സുരേഷ് ഗോപി മമ്മൂട്ടി മോഹൻലാൽ മൂന്ന് പേരുടെ സിനിമ വന്നാൽ നിങ്ങൾ ആരുടെ സിനിമ ചെയ്യുമെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞ അതിനിടയ്ക്ക് ശ്രീനിവാസിൻ്റെ ഒരു പടം ഉണ്ട് അത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു മനസ്സിലായത് അല്ലാതെ സൗന്ദര്യത്തിൻ്റെ കാര്യം കുതിക്കുന്നില്ല എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരന്മാരും സുന്ദരികളും എനിക്കിഷ്ടമില്ലാത്തവരൊക്കെ സൗന്ദര്യം ഇല്ലാത്തവർ പറഞ്ഞ ഒരുപാട് എന്നെ പേഴ്സണലി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് തീർച്ചയായും എനിക്ക് എനിക്ക് പേഴ്സണലായിട്ടും ഇഷ്ടമല്ല എൻ്റെ അടുത്തിരുന്നു ആരും ആരെയും ഇങ്ങനെ ഇങ്ങനെ പിന്നെ കറുത്തിരിക്കുന്നു ചുമന്നിരിക്കുന്നു നമ്മൾ എന്തോന്ന് അപ്പോയിൻമെൻ്റ് എഴുതി കൊടുത്തിട്ടാണോ ഈ വെളുത്തിങ്ങനെയൊക്കെ വന്നിരിക്കുന്നത് നമ്മുടെ കഴിവെല്ലാം ഉണ്ടോ ഇതിനകത്ത് അപ്പം ജനിച്ച സമയത്ത് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം വലിയ കുഴപ്പമില്ലാതൊക്കെ അങ്ങ് പോകുന്നു കണ്ണിരിക്കുന്നിടത്ത് കണ്ണിരിക്കുന്നു മൂക്കിരിക്കുന്നിടത്ത് മൂക്കിരിക്കുന്നു അല്ലേ അപ്പോൾ അത് എൻ്റെ ക്രെഡിറ്റായിട്ട് കണക്കാക്കി ഞാൻ സ്വന്തം സൗന്ദരനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ് അതേകൾ കാണാൻ കൊള്ളാത്തവരാണെന്ന് എങ്ങനാ പറയുന്നത് ആർക്കും പറയാനൊക്കത്തല്ല ഇഷ്ടമല്ല സിനിമയിലും പറയുന്നത് ഇഷ്ടമല്ല നായകനെ പൊക്കി പറയാൻ വേണ്ടി കൊമേഡിയനെ വെറും മോശക്കാരനാക്കുന്ന പ്രവണതയുണ്ടല്ലോ അത് കലാകാലങ്ങളിങ്ങനെ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട് പക്ഷെ അതുപോലും ഒരു പരിധിക്കപ്പുറം പോയി ആസ്വദിക്കാൻ എനിക്ക് പറ്റാറില്ല അയാളുടെ ഏരിയയിലയാൾ ഹീറോ അല്ലേ അയാളുടെ വീട്ടിലെ അയാളുടെ കൂട്ടുകാരുടെ ഇടയ്ക്ക് അയാളുടെ കുടുംബത്തിൽ അവരുടെ മക്കൾക്ക് അപ്പോൾ അത് കുറേ നേരം കണ്ടുകൊണ്ടിരിക്കും അച്ഛനെ കളിയാക്കൊണ്ടിരിക്കുന്നത് എത്ര വെക്കാണ് ഇഷ്ടപ്പെടുന്നത് പിന്നെ അതിപ്പോൾ ഒരു ശീലമായതുകൊണ്ട് പിള്ളേരൊക്കെ അതങ്ങ് കണ്ട് ഇത് ചെയ്യുന്നു പക്ഷേ പേഴ്സണലി എനിക്കിഷ്ടമല്ല